നമസ്കാരം. മലയാളത്തിൻ്റെ തനത് റാപ്പർ സംഗീതജ്ഞൻ വേടൻ ഒളിവിൽ തന്നെയാണ്. എന്നാൽ പൊതുജനമധ്യത്തിലിറങ്ങിയാൽ തിരിച്ചറിയുന്ന ഒരു വേടൻ എന്ന് പറയുന്ന പാട്ടുകാരൻ എങ്ങനെയാണ് ജനങ്ങളുടെ കണ്ണുവെട്ടിച്ച് ഒളിച്ചിരിക്കാൻ കഴിയുക എന്നുള്ളതും ചോദ്യചിഹ്നം തന്നെയാണ്. ഒരു വനിതാ ഡോക്ടർ വേടനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. തൃക്കാക്കര പോലീസിലാണ് പരാതി നൽകിയത്. തന്നെ വിവാഹ വാഗ്ദാനം നൽകി പലയിടങ്ങളിലും കൊണ്ടുപോയി വേടൻ പീഡിപ്പിച്ചു എന്ന് തന്നെയാണ്, ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നാണ് വനിതാ ഡോക്ടറുടെ പരാതി. ഇതിനെതിരെ തൃക്കാക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും വേടനെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ ഭാഷ്യം. വേടനെതിരെ അറസ്റ്റ് വാറണ്ടുണ്ട്. ഈ അറസ്റ്റ് വാറണ്ട് സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വേടൻ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയും ആ അറസ്റ്റ് വാറണ്ട് തടഞ്ഞിട്ടില്ല, അതിൽ സ്റ്റേ ഏർപ്പാടാക്കിയിട്ടില്ല എന്നുള്ളത് വേടനെ ഏത് നിമിഷവും പോലീസിന് അറസ്റ്റ് ചെയ്യാം എന്നുള്ള നിലയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. എന്നാൽ വേടൻ എവിടെയാണ് എന്നുള്ളത് പോലീസിന് അറിയില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ ഭാഷ്യം. ഇനിയിപ്പോൾ വേടൻ അന്യസംസ്ഥാനങ്ങളിലേക്കോ വിദേശങ്ങളിലേക്കോ കടന്നിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം വേടന് ഇത്തരം സ്ഥലങ്ങളിലെല്ലാം കൃത്യമായ ബന്ധമുണ്ട്. വേടൻ്റെ അമ്മ തന്നെ ശ്രീലങ്കൻ സ്വദേശി തന്നെയാണ്. വേടൻ വിദേശങ്ങളിൽ ധാരാളം സ്റ്റേജ് ഷോകൾ നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തും അകത്തുമെല്ലാം വളരെ നല്ല ബന്ധങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് വേടനെതിരെ ഒരു സ്ത്രീ ലൈംഗിക പീഡന കേസ് കൊടുത്തിട്ടും അതും സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു ഡോക്ടർ ഒരു പരാതി കൊടുത്തിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇത്രത്തോളം നിഷ്ക്രിയത്വം ഉണ്ടാവുന്നത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ക്രൈം ഓൺലൈൻ മാധ്യമത്തിൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെ രായ്ക്ക് രായ്മാനം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയുണ്ടായി. അന്ന് ഏതാണ്ട് 38 ദിവസത്തോളമാണ് ക്രൈം നന്ദകുമാറിനെ ജയിലിലടച്ചത്. അതിനുശേഷം പിന്നീട് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് മറ്റൊരു കോടതി വ്യവഹാരവുമായി കോടതിയിലെത്തിയപ്പോൾ പോലീസ് യാതൊരു തരത്തിലുള്ള വാറണ്ടും നൽകാതെ, അല്ല എന്നുണ്ടെങ്കിൽ നന്ദകുമാറിൻ്റെ വാദം പോലും കേൾക്കാതെയാണ് TP നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് 3 ദിവസം കഴിഞ്ഞിട്ടാണ് നന്ദകുമാറിന് ജാമ്യം കിട്ടുന്നത്. ഇതുപോലെ തന്നെയാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ അദ്ദേഹം മാതാപിതാക്കൾക്കൊപ്പം, വൃദ്ധരായ മാതാപിതാക്കൾക്കൊപ്പം വീട്ടിൽ രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഷർട്ട് പോലും ധരിക്കാൻ സമ്മതിക്കാതെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. പിന്നീട് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ ഷാജൻ സ്കറിയയ്ക്ക് മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഇത് പറയാൻ കാരണം, സമൂഹത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന, നേരായ സമയത്ത് ജനങ്ങളോട് വിളിച്ചു പറയുന്ന, നട്ടെല്ലോടുകൂടി ആർജവത്തോടുകൂടി സമൂഹത്തിൽ നടക്കുന്ന വസ്തുതകൾ പൊതുജനങ്ങളോട് വിളിച്ചു പറയാൻ തൻ്റെ ഇടം കാണിക്കുന്ന, സത്യസന്ധത പുലർത്തുന്ന മാധ്യമപ്രവർത്തകരെ പോലീസ് ഇതുപോലെ രാത്രിയോ പകലോ എന്ന് നോക്കാതെ വീട് വളഞ്ഞും കോടതി വളപ്പിൽ നിന്നുമെല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ, ലൈംഗിക പീഡനക്കേസിൽ ഒരു ഡോക്ടർ തന്നെ വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ പീഡിപ്പിച്ചു, പലയിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചു, തന്നെ വിവാഹം കഴിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു എന്ന് ഒരു ഡോക്ടർ പരാതി നൽകിയിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്നും വേടനെ കാണാനില്ല, കണ്ടാൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാം എന്നുള്ള മട്ടിലുള്ള സമീപനം എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ ഭരണതലത്തിൽ ഉയർന്ന പിടിപാടുള്ള ആരുടെയോ സംരക്ഷണം വേടന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ പടരുന്ന വാർത്താവിശേഷങ്ങൾ. അല്ലാതെ നാല് പേരറിയുന്ന ഒരാൾക്ക് എങ്ങനെയാണ് എവിടെയാണ് ഒളിച്ചിരിക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ജനം ചോദിക്കുന്നത്. സർക്കാരിൻ്റെ ഉന്നത തലത്തിൽ നിന്നും അല്ലെങ്കിൽ പോലീസിൻ്റെ ഉന്നത തലത്തിൽ നിന്നും വേടന് വേണ്ടത്ര സഹായ സഹകരണങ്ങൾ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് പോലീസ് വേടനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് തന്നെയാണ് ഇപ്പോൾ മുറവിളി ഉയരുന്നത്. ഒരുപക്ഷെ പിണറായിലെ പാർട്ടി ഗ്രാമത്തിൽ എവിടെയെങ്കിലും വേടനെ ഒളിപ്പിച്ചിട്ടുണ്ടാകും എന്നാണ് പിണറായി വിജയന്റെ രാഷ്ട്രീയ എതിരാളികൾ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. അതെന്ത് തന്നെയായാലും വേടനെ എന്തുകൊണ്ടാണ് പോലീസ് കണ്ടെത്താത്തത് എന്നുള്ള ചോദ്യത്തിന് പോലീസ് പറയുന്നത് അന്യസംസ്ഥാനങ്ങളിൽ പോയി അന്വേഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് പോലീസിൻ്റെ ഉന്നത വൃത്തങ്ങളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ വരുന്ന 18-ാം തീയതിയാണ് വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലെത്തുക. ഹൈക്കോടതിയിൽ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എത്തിയാൽ അതിനെ എതിർക്കും എന്നാണ് തൃക്കാക്കര ACP തുറന്നു പറഞ്ഞിട്ടുള്ളത്. സിറ്റി പോലീസ് കമ്മീഷണറും ഈ മൊഴി തന്നെ പറയുമ്പോൾ വേടനെ ഏത് വിധേനയും ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നതല്ലാതെ ഇപ്പോൾ പരാതി കിട്ടി ഒരാഴ്ച കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഈ പരാതിയിന്മേൽ ഉണ്ടായിട്ടില്ല. പോലീസ് ആ പരാതിയിന്മേൽ അടയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നാട്ടിൽ സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്ന അല്ല എന്നുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ആളുകളെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ പോലീസുകാർ ഭരണതലത്തിൽ തന്നെയുള്ള ആളുകളുടെ താല്പര്യപ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ കൊടും കുറ്റവാളികൾ അല്ലെങ്കിൽ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന വേടനെ പോലുള്ള ആളുകളെ എന്തിനാണ് പോലീസ് ഇതുപോലെ സംരക്ഷിച്ചു നിർത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വേടന്റെ പാട്ടും റാപ്പ് സംഗീതവും നമ്മൾ അംഗീകരിക്കുന്നു. വേടൻ തികഞ്ഞ കലാകാരൻ തന്നെയാണ്, ആ മേഖലയിൽ കഴിവുറ്റ കലാകാരൻ തന്നെയാണ്. വേടന്റെ റാപ്പ് തനത് സംഗീതം യൂണിവേഴ്സിറ്റിയുടെ പഠനാവലിയിൽ പാഠാവലിയിൽ ഉൾപ്പെടുത്തിയ സർക്കാർ വേടനോട് കൂടുതൽ അനുഭാവം പ്രകടിപ്പിച്ചു എന്നുള്ളതെല്ലാം എടുത്തു പറയേണ്ട വസ്തുതയാണ്. അങ്ങനെയെങ്കിൽ സർവകലാശാലകളിൽ പഠിപ്പിക്കുവാൻ വേണ്ടി വേടന്റെ കവിതകൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വേടനെ പിന്നെ എങ്ങനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുക? അത് സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണോ ഇപ്പോൾ വേടനെ സർക്കാരിൻ്റെ താല്പര്യപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ എതിർകക്ഷികളും പിണറായി വിജയനോടും പോലീസിനോടും ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും വേടനെ അറസ്റ്റ് ചെയ്യാത്തതിൽ സർക്കാരിൻ്റെ ഉന്നത വൃത്തങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ വേടന് ലഭിക്കുന്നുണ്ട്, പോലീസിനും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ രാഷ്ട്രീയ എതിരാളികളും രാഷ്ട്രീയ നിരീക്ഷകരും ഒരേപോലെ തന്നെ അഭിപ്രായം പറയുന്നത്. ഒരു സ്ത്രീയെ മാനഭംഗപ്പെടുത്തുക, അതും വിവാഹ വാഗ്ദാനം നൽകി പലയിടങ്ങളിൽ കൊണ്ടുപോയി മാനഭംഗം നടത്തുക എന്നുള്ളത് കുറ്റകൃത്യം തന്നെയാണ്. അത്തരം ഒരു കുറ്റവാളി പുറത്ത് സ്വതന്ത്രമായി വിലസുമ്പോൾ ഇവിടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് എന്താണ് ഒരു മൂല്യമുള്ളത് എന്ന് തന്നെയാണ് ആളുകൾ ചോദിക്കുന്നത്. സ്ത്രീകളുടെ മാനത്തിന് യാതൊരു വിലയും പോലീസ് കൽപ്പിക്കുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം. മാധ്യമപ്രവർത്തകരെ പോലും യാതൊരു തത്വദീക്ഷയുമില്ലാതെ പോലീസ് രാവും പകലുമില്ലാതെ വേട്ടയാടി പിടിച്ചു കൊണ്ടുപോയി ജയിലിലടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ കൊടും കുറ്റവാളി ഒരു സ്ത്രീയെ മാനഭംഗപ്പെടുത്തുക എന്നുള്ളത് നിസ്സാര കുറ്റമല്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് വേടനെ കണ്ടെത്താൻ പോലീസിന് സാധിക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് പോലീസ് ഇപ്പോഴും ഇരുളിൽ തപ്പുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ഭരണതലത്തിൽ വേടന് കിട്ടിയിരിക്കുന്ന സഹായ സഹകരണങ്ങൾ തന്നെയാണ്. പിണറായി വിജയന്റെ സഹായം ഒന്നുകൊണ്ട് തന്നെയാണ് വേടനെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണം. ഇനിയിപ്പോൾ ഒരുപക്ഷെ വേടൻ 18-ാം തീയതി കോടതിയിൽ എത്തുന്നതുവരെ പോലീസ് ഇതുപോലെ ഒളിച്ചുകളി നടത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോടതിയിൽ വേടൻ എത്തിക്കഴിഞ്ഞ് മുൻകൂർ ജാമ്യം കോടതി അനുവദിക്കുകയാണെങ്കിൽ പിന്നെ വേടനെ പോലീസിന് അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. അതുവരെയും ഈ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ആളുകൾ വന്നുകൊണ്ട് പ്രതികരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ നീതിയുക്തമായൊരു തീരുമാനമുണ്ടാകും, വേടനെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം.